ഹലോ, ഹാപ്പി ഓണം എല്ലാവർക്കും ഹാപ്പി ഓണം. ആ, ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, റിസൾട്ടൊക്കെ വന്നു, ഓക്കെയാണ്. അപ്പം ആ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും വിഷമം വിശക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഞങ്ങൾ കാലിക്കറ്റ് ടോപ്പ് ഫോമിൽ കയറി ഫുഡ് ഓർഡർ ചെയ്തു. അപ്പോൾ ഞാൻ, ചേട്ടൻ, ബ്രദറ്, വൈഫ്, അവളുടെ ബ്രദറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇത്രയും ആൾക്കാരാണ് പോയത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. എന്തായാലും ഓക്കെയാണ്, ഹെൽത്തൊക്കെ ഓക്കെ ആണെന്ന് അറിഞ്ഞപ്പോൾ സമാധാനമായപ്പോൾ ഞങ്ങൾ രണ്ട് ബിരിയാണി, വെള്ളപ്പം, അങ്ങനത്തെ ഞങ്ങൾക്ക് വേണ്ട കണ്ട് കണ്ട സാധനങ്ങളൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തു കേട്ടോ. നല്ല ഫുഡാണ് ടോപ്പ് ഫോമത്തെ ഫുഡ് പിന്നെ അറിയാലോ, ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ്, അത്രയും സൂപ്പർ ഫുഡാണ്. അപ്പം ഫുഡൊക്കെ കഴിച്ച്, അപ്പം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ഇങ്ങനെ ചെറുതായിട്ട് കറങ്ങണം എന്നൊക്കെ തോന്നി കേട്ടോ. അപ്പം അനിയൻ്റെ വൈഫിൻ്റെ ബ്രദർ അവർ നേർക്ക് വീട്ടിലേക്ക് പോയി. ഞങ്ങളിങ്ങനെ പാളയം, കോഴിക്കോട് പാളയം ആ സ്ട്രീറ്റിലൂടെ ഫുള്ള് കറങ്ങി കേട്ടോ. അപ്പം ഏകദേശം രാത്രി ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു നമുക്ക് കറങ്ങിയിട്ട് വരാമെന്ന്. അപ്പം അന്ന് വിനായക ചതുർത്ഥീൻ്റെ ദിവസമായിരുന്നു. പിന്നെ അത് എന്താ പറയുക, അതിൻ്റെ കുറേ സ്റ്റാച്യൂസും പിന്നെ ഓണായതുകൊണ്ട് കുറേ പൂക്കളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വഴി നീളെ കണ്ടു. പ്രത്യേകിച്ച് വാ പാളയത്ത് മാരിയമ്മ കോവിൽ ടെമ്പിളിൻ്റെ ആ ഭാഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഭക്തി സാന്ദ്രമായൊരു ഏരിയ ആണ്. കുറേ പൂക്കളുണ്ട്. ഫുള്ളൊരു നമുക്കൊരു ഗുരുവായൂർ, മൂകാംബിക, ചോറ്റാനിക്കരയൊക്കെ പോയ ഫീലാണ്. കാരണം വെച്ചാൽ നല്ല സ്മെല്ലാണ്, ചന്ദനത്തിരി ഫുള്ള് അങ്ങനത്തെ ഐറ്റംസാണ് മൊത്തം. അപ്പോൾ ഞങ്ങൾ രാത്രിയാകുമ്പോൾ ഇങ്ങനെ കുറേ കറങ്ങി നടന്നു കേട്ടോ. അപ്പോൾ വണ്ടിയൊന്നും അധികം ഇല്ല, കാരണം വെച്ചാൽ പന്ത്രണ്ടര ഒരു മണിയാണല്ലോ സമയം. ഫുള്ള് ഇങ്ങനെ ചുറ്റി കറങ്ങി നടന്നു കേട്ടോ. അപ്പോൾ ഇത് ഫ്ലവർ സ്റ്റാളാണ്. ഓണത്തിന് വേണ്ടിയിട്ട് നമുക്ക് പത്ത് ദിവസം പൂവിടണമല്ലോ. അപ്പോൾ എല്ലാവരും അവിടെ ഫുൾ ഫ്ലവേഴ്സിൻ്റെ ഒരു ഏരിയ ആണ് മൊത്തം. അപ്പോൾ ഞാൻ അതിൻ്റെ മേലൊക്കെ കയറി ഓരോ ഫ്ലവറൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോസാണ്. പിന്നെ ഫ്ലവേഴ്സൊക്കെ വാങ്ങുകയാണെങ്കിൽ, പൂക്കൾ വാങ്ങുകയാണെങ്കിൽ പാളയത്ത് നിന്ന് വാങ്ങുകയാണെങ്കിൽ നല്ല ലാഭത്തിന് കിട്ടും. ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ് ശ്രീ രേണുക മാരിയമ്മൻ കോവിൽ. അതിൻ്റെ തൊട്ടടുത്താണ് ഈ ഫ്ലവേഴ്സ് ഫ്ലവർ സ്റ്റാൾ വരുന്നത്, തളി ഫ്ലവർ സ്റ്റാൾ വരുന്നത്. ഇത് പതിനൊന്ന് കുടുംബാംഗങ്ങൾ ചേർന്ന് പുന നിർമ്മിച്ചതാണ് നമ്മുടെ മാരിയമ്മൻ കോവിൽ ക്ഷേത്രം. കോഴിക്കോട്ട് തമിഴ് വിശ്വകർമ്മ സമുദായങ്ങളുടെ രണ്ട് ക്ഷേത്രങ്ങൾ മാത്രമാണുള്ളത്. ടൗണിൽ ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് അധികം മാരിയമ്മ കോവിൽ, അതുപോലെ തൊട്ടപ്പുറത്ത് തളി ഗണപതി ക്ഷേത്രമുണ്ട്, തളി മഹാദേവ ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ തൊഴാൻ പോവും. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ഞങ്ങൾ കറങ്ങി. ഇത് ഞാൻ അവിടെ അവിടെ പൂക്കളൊക്കെ വെച്ചിരിക്കുന്ന അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു സ്റ്റാളാണ് ഉണ്ടോ, മുരളീധർ ഫ്ലവർ സ്റ്റാൾ. അപ്പം അധികം ഞങ്ങൾ അവിടെ നിന്നൊക്കെയാണ് കേട്ടോ ടെമ്പിളിലേക്ക് മാലയൊക്കെ വാങ്ങിക്കാറ്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് മാരിയമ്മ കോവിൽ ടെമ്പിളിൻ്റെ അടുത്താണ്.
അപ്പം നല്ലൊരു യാത്രയായിരുന്നു രാത്രിയിൽ.
ഞങ്ങളിങ്ങനെ കറങ്ങി കറങ്ങി ഇവിടെ എത്തി കേട്ടോ.
അപ്പം നിങ്ങളെല്ലാവരും നൈറ്റ് രാത്രി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ, രാത്രി യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എല്ലാവരും വരിക, അമ്പലത്തിൽ വരിക. അമ്പലം ആ സമയത്ത് തുറക്കില്ല, അന്നൊരു ഉത്സവമുള്ള ടൈം ആയതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾക്കിങ്ങനെ കറങ്ങി നടക്കാൻ പറ്റിയത്. ഇത് അനിയൻ്റെ വൈഫിന് പൂ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പൂ വാങ്ങിച്ചു. അവൾക്ക് ഈ നൈറ്റിൽ ചൂടാണോന്ന് വെച്ചാൽ നൈറ്റിൽ ചൂടാനൊന്നുമല്ല, സ്റ്റാച്യൂവിൽ ഇടാനാണ്. ഇത്രയൊക്കെ ഉള്ളൂ ഈ കൊച്ചു വീഡിയോ. ബൈ.